ഷൂട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരില്ലേ, അവർക്കൊക്കെ സ്വസ്ഥമായിട്ട് വന്ന് ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാനൊക്കെ സാധിക്കും. ഇവിടെ പല പല സ്ഥലങ്ങളുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള മനസ്സിലിണങ്ങിയ സ്ഥലങ്ങളുണ്ട്. ആരുടെ ശല്യമില്ല, ആരും നോക്കാനോ പറയാനോ ഒന്നുമില്ല. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലെ തന്നെ മറ്റൊരു ബീച്ചായ തൈക്കൽ ബീച്ചിലാണ്. thaikkal beach എന്ന് പറയുന്നത് നമുക്കിവിടെ നിന്നാൽ കാണാം, പുലിമുട്ടുകളുടെ ബഹളമാണ് കേട്ടോ. ഓരോ സൈഡിലും ഓരോ, അതായത് നമ്മുടെ തിരമാലകൾ അടിച്ച് കയറാതിരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഭീഷണി വരാതിരിക്കാൻ, കരയിലുള്ളവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഓരോ ചെറിയ ചെറിയ കല്ലുകൾ കൊണ്ട് വേലി തീർത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ തിരമാലകളുടെ ഗതിയെ തിരിച്ചുവിടാനായിട്ട് സാധിക്കുന്ന തരത്തിലുള്ള രീതിയിലൊക്കെ ഇവിടെ കല്ല് കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ സഞ്ചാരികൾ വളരെ കുറവാണ്. ഇവിടെ കൂടുതലും ഈ ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന ആളുകളാണ് കൂടുതലുമായിട്ടുള്ളത്. ഈ നാട്ടിലുള്ള ജനങ്ങൾ, എനിക്കൊന്ന് പുറത്തുള്ള ആളുകൾക്ക് അധികം അറിയാത്തതും നാട്ടിലുള്ള ആളുകളൊക്കെ വന്നിരുന്ന് സമയം ചെലവഴിക്കുകയും അതുപോലെ തന്നെ അവർ മീൻ പിടിക്കുകയും ഒക്കെ ചെയ്ത് അവർ സന്തോഷിക്കുന്ന, അവരെ സന്തോഷം കണ്ടെത്തുന്ന ഒരു ബീച്ചാണ് thaikkal beach എന്ന് പറയുന്നത്. ഏകദേശം arthunkal ബീച്ചിനോട് അടുത്താണ് ഈ ഒരു thaikkal beach ഉള്ളത്. ഇവിടെ ഈ താരതമ്യേന മറ്റുള്ള സ്ഥലത്തേക്കാളും ഏറ്റവും കുറച്ച് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലം തന്നെയാണിത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ട് ശാന്തസുന്ദരമായ രീതിയിലൊക്കെ വന്നിരിക്കാം. തെങ്ങും തോപ്പുകളാൽ സമ്പന്നമായതുകൊണ്ട് തന്നെ എത്ര വെയിലുള്ള സമയത്ത് വന്നാലും നമുക്ക് ഇവിടെ സമയം ചെലവഴിക്കാൻ സാധിക്കും. സ്വകാര്യമായിട്ട് സ്വസ്ഥമായിട്ട് വന്നിരിക്കാം. സ്വകാര്യമായി സ്വകാര്യ സംഭാഷണത്തിലൊക്കെ ഏർപ്പെടണമെങ്കിൽ നമുക്ക് ഈ സ്ഥലം വളരെ നല്ലതാണ്. കാരണം അതെടുത്തു പറയാൻ കാരണം ഇതിൻ്റെ പല ഭാഗങ്ങളിലായിട്ടും അങ്ങനെ സ്വസ്ഥമായിട്ട് വന്നിരിക്കുന്ന യുവതി യുവാക്കളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ പക്ഷേ നമുക്ക് തിരക്കുകൾ എല്ലാം ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു beach നമുക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കില്ല, ഇഷ്ടപ്പെടണമെന്നില്ല. ബീച്ചുകളാൽ സമ്പന്നമായ ആലപ്പുഴ ജില്ലയിലെ മറ്റൊരു ബീച്ചാണ് ഈ thaikkal beach. ആ ബീച്ചാണ് നമ്മൾ ഈ ഒരു ഇപ്പോൾ നിങ്ങളുമായിട്ട് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പിന്നെ ആ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, അങ്ങ് വലിയ പുലിമുട്ടൊക്കെ ഉണ്ട്. ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ മത്സ്യ സമ്പത്തുള്ള ഒരു സ്ഥലമാണ് അർത്തുങ്കൽ, തൈക്കൽ എന്നൊക്കെ പറഞ്ഞാൽ മത്സ്യങ്ങൾ കൂടുതലായിട്ട് ഉള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വലയിൽ മീൻ പിടിക്കുന്ന അല്ലെങ്കിൽ ബോട്ടിൽ പോയി മീൻ പിടിക്കുന്ന ആൾക്കാരോടൊപ്പം തന്നെ അതുപോലെ തന്നെ പൊന്തുവള്ളവും ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നവരും ഒക്കെ അങ്ങനെയുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. വൈകുന്നേരങ്ങളിലാണ് എല്ലാ ബീച്ചിലും ആൾ കൂടുതലുള്ളത്. അപ്പം വൈകുന്നേരങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാലും ഈ ഓരോ പുലിമുട്ടിലും ഓരോ കല്ലിൻ്റെ മുകളിലും ആളുകളെ നിന്ന് ചൂണ്ടയിടുന്ന കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയുമാണ്.
ഏകാന്തവും ശാന്തവും വിനോദസഞ്ചാരവും ഇല്ലാത്തതുമായ ഒരു കടൽ തീരമാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ തൈക്കൽ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ്. സൂര്യാസ്തമയ കാഴ്ചകൾക്കും ഏകാന്തതയ്ക്കും നിങ്ങളും അനന്തമായ നീലവിസ്തൃതിയും ചില മത്സ്യബന്ധന ബോട്ടുകളുടെ കൂട്ടമായിട്ടുള്ള ഓട്ടവും തൈക്കൽ ബീച്ചിൽ നമുക്ക് കാണാം. സൂര്യൻ ചക്രവാളത്തിലേക്ക് ദിനം പ്രതി മുങ്ങിത്താഴുന്നത് വീക്ഷിക്കുന്ന കുറേ നാട്ടുകാരെ നമുക്കിവിടെ കിട്ടും. ചേർത്തല പട്ടണത്തിൽ നിന്ന് വളരെ അകലെയായി സ്ഥിതി ചെയ്യുന്ന തൈക്കൽ Kerala ത്തിലെ ആലപ്പുഴ ജില്ലയിലെ ഒരു ചെറിയ മത്സ്യബന്ധന കുഗ്രാമം കൂടിയാണിത്. കൂടാതെ വിനോദസഞ്ചാരികൾ കൂടുതലായി എത്താത്ത beach ഡെസ്റ്റിനേഷനാണ്. അറബിക്കടലിൻ്റെ ഭാഗമാണ് ശാന്തമായ ഈ beach. ഈ beach മറ്റ് ബീച്ചുകളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ beach പരന്നതോ വിശാലമോ അല്ല. ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് 1000 വർഷം പഴക്കമുള്ള കാറ്റിൽ പ്രവർത്തിക്കുന്ന ഒരു കപ്പൽ ബീച്ചിൽ നിന്ന് 2 കിലോമീറ്റർ അകലെ ഖനനം നടത്തി. ഇപ്പോഴും പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണത്തിലാണത്. ഏതാണ്ട് ഈ ബീച്ചിനോട് അടുത്ത് തന്നെയുള്ള മനോഹരമായ മറ്റ് ബീച്ചുകളും ഇവിടെയുണ്ട്. Arthunkal beach, Andhakaranazhi beach, Marari beach ഇവയെല്ലാം തന്നെ ഇതിനോട് അടുത്ത് തന്നെയാണ്. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ അർത്തുങ്കൽ പള്ളിയും ബീച്ചും ഇതിന് തൊട്ടടുത്ത് തന്നെയാണുള്ളത്. ഈ കടൽ തീരത്ത് ലൈഫ് ഗാർഡുകളോ മിക്ക സമയത്തും ചുറ്റുമുള്ള ആളുകളോ ഒന്നും ഇവിടെ കാണില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നീന്തുകയോ കടലിലേക്ക് കൂടുതൽ ദൂരം നടക്കുകയോ ഒക്കെ ചെയ്യുന്നത് അത്ര നല്ലതല്ല. ഈ beach അത്ര പ്രസിദ്ധമല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റോടടുത്ത് മറ്റ് റിസോർട്ടുകളോ ഹോം സ്റ്റേകളോ ഒന്നും നമുക്ക് കാണാനും സാധിക്കില്ല.
പിന്നെ ഈ thaikkal beach ഇൽ ഞാൻ കണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരില്ലേ, അവർക്കൊക്കെ സ്വസ്ഥമായിട്ട് വന്ന് ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാനൊക്കെ സാധിക്കും. കാരണം ബാക്കി തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും. സ്വസ്ഥമായിട്ടൊരു വീഡിയോ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ പല പല സ്ഥലങ്ങളുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള മനസ്സിനിണങ്ങിയ സ്ഥലങ്ങളുണ്ട്. ആരുടെയും ശല്യമില്ല, ആരും നോക്കാനോ പറയാനോ ഒന്നുമില്ല. കുറേ തെരുവ് നായ്ക്കൾ മാത്രമുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വരുന്നവർക്ക് എന്തായാലും ഈ ഒരു beach നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മ.